Hi friends, welcome to GKC Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ GKC tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം.
കേരളം യൂറോപ്യന്മാരുടെ വരവ്-സംഭാവന എന്ന ടോപ്പിക്കിന്റെ രണ്ടാം ഭാഗമാണ്. പോർച്ചുഗീസുകാരുടെ പതനത്തിന്റെ തുടക്കത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു നിർത്തിയത്. അതിനിടയിൽ തന്നെ ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രാൻസുകാർ എന്നിവരൊക്കെ ഇന്ത്യയിലെത്തി. ഇനി ഇവിടെ എത്തിയ മറ്റ് യൂറോപ്യൻ ശക്തികളായ ഡച്ച്, ബ്രിട്ടീഷ്, ഫ്രഞ്ച് എന്നിവരെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പഠിക്കുന്നത്. ഇന്ത്യയിലെത്തിയ രണ്ടാമത്തെ യൂറോപ്യൻ ശക്തി ആരാണ്? ഇന്ത്യയിലെത്തിയ രണ്ടാമത്തെ യൂറോപ്യൻ ശക്തിയാണ് ഡച്ചുകാർ. ഡച്ചുകാർ ഇന്ത്യയിലെത്തിയ വർഷം 1595. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരാണ്. ഡച്ചിന്റെ ഇന്നത്തെ പേര് നെതർലൻഡ് അഥവാ ഹോളണ്ട് എന്നാണ്. തലസ്ഥാനം ആംസ്റ്റർഡാം. ഇന്ത്യയുമായി അല്ലെങ്കിൽ കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച അല്ലെങ്കിൽ കടൽമാർഗം ഇന്ത്യയിലെത്തിയ യൂറോപ്പിലെ ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് ജനത എന്ന് പറയുന്നത് ഡച്ചുകാരാണ്. പ്രൊട്ടസ്റ്റന്റ് എന്നത് ഒരു മതവിഭാഗമാണ്. പോർച്ചുഗീസുകാർ കത്തോലിക്ക മതവിഭാഗക്കാരായിരുന്നു. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് എന്നാണ്? 1602. 1602-ലാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്. ഡച്ചുകാരും സാമൂതിരിയുമായി 1604-ൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് ചേറ്റുവ ഉടമ്പടി. ചേറ്റുവ ഉടമ്പടി ഒപ്പുവെച്ചത് 1604. ഡച്ചുകാരും ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവും അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ നടത്തിയ ആദ്യ കരാറാണ് ചേറ്റുവ ഉടമ്പടി. ഡച്ചുകാരുടെ ഇന്ത്യയിലെ ആദ്യ ഫാക്ടറി തുറന്നത് എവിടെയാണ്? മസൂലിപട്ടണം, 1605-ൽ. പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ഡച്ചുകാർ ഓരോന്നോരോന്നായി പിടിച്ചടക്കാൻ തുടങ്ങി. 1658-ൽ കൊല്ലം പിടിച്ചെടുത്തു. ഡച്ചുകാർ പിടിച്ചെടുത്ത ആദ്യ സ്ഥലം കൊല്ലമാണ്. 1661-ൽ ഡച്ചുകാർ പള്ളിപ്പുറം കോട്ട പിടിച്ചെടുത്തു. 1662-ൽ കൊടുങ്ങല്ലൂരിൽ നിന്ന് പോർച്ചുഗീസുകാരെ പുറത്താക്കി. 1663-ൽ കൊച്ചി പിടിച്ചെടുത്തു. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ കൊച്ചിയും കൊല്ലവുമാണ്. ഡച്ചുകാരും വെട്ടം ദേശക്കാരും തമ്മിൽ നടന്ന യുദ്ധമാണ് വെട്ടം യുദ്ധം. വെട്ടം യുദ്ധം നടന്ന വർഷം 1691. ഡച്ചുകാർ കേരളത്തിൽ നിർമ്മിച്ച ഒരേയൊരു കോട്ടയാണ് ചേറ്റുവ കോട്ട. ചേറ്റുവ കോട്ട അഥവാ വില്യം ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലാണ്. ഇത് പണി കഴിപ്പിച്ചത് 1714-ൽ ഡച്ചുകാർ. പിൽക്കാലത്ത് ടിപ്പു സുൽത്താൻ ചേറ്റുവ കോട്ട പിടിച്ചെടുത്ത് ടിപ്പു കോട്ട എന്നാക്കി. കേരളത്തിൽ ഡച്ചുകാരുടെ പതനത്തിന് കാരണമായ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് കുളച്ചൽ യുദ്ധം നടന്നത്. കുളച്ചൽ യുദ്ധം നടന്ന വർഷം 1741 ഓഗസ്റ്റ് 10. ഡച്ചുകാരെ തോൽപ്പിച്ച് മാർത്താണ്ഡവർമ്മയുടെ സൈന്യം വിജയിച്ചു. ഒരു യൂറോപ്യൻ ശക്തിയെ പരാജയപ്പെടുത്തിയ ആദ്യ നാട്ടുരാജാവാണ് മാർത്താണ്ഡവർമ്മ. കുളച്ചൽ എന്ന സ്ഥലം ഇപ്പോൾ തമിഴ്നാടിന്റെ ഭാഗമാണ്. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരുടെ സേനാനായകനായിരുന്നു ക്യാപ്റ്റൻ ഡിലനോയ്. ഡച്ച് സേനാനായകനായിരുന്ന ക്യാപ്റ്റൻ ഡിലനോയ് പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ പടത്തലവനായി. തിരുവിതാംകൂറിന്റെ വലിയ പടത്തലവൻ, തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ക്യാപ്റ്റൻ ഡിലനോയിയാണ്. ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലെ ഉദയഗിരിയിൽ. ബോൾഗാട്ടി കൊട്ടാരം അഥവാ ബോൾഗാട്ടി പാലസ് പണികഴിപ്പിച്ചത് ഡച്ചുകാരാണ് 1744. ബോൾഗാട്ടി പാലസ് സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിൽ. എന്നാൽ ഇന്ന് ഡച്ച് കൊട്ടാരം എന്നറിയപ്പെടുന്ന കൊട്ടാരം പണിഞ്ഞത് ഡച്ചുകാരല്ല, അത് പണിതത് പോർച്ചുഗീസുകാരാണ്. പഴയ മട്ടാഞ്ചേരി കൊട്ടാരമാണ് ഡച്ച് കൊട്ടാരം എന്ന് ഇന്നറിയപ്പെടുന്നത്. മട്ടാഞ്ചേരി കൊട്ടാരം ഡച്ചുകാർ പിടിച്ചെടുക്കുകയും പുതുക്കിപ്പണിയുകയും ചെയ്തു. അതിനുശേഷം അത് ഡച്ച് കൊട്ടാരമായി. 1753 ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിലുണ്ടാക്കിയ സന്ധി ഏതാണ്? അതാണ് മാവേലിക്കര സന്ധി. മാവേലിക്കര സന്ധി ഒപ്പിട്ടത് ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ. ഒപ്പിട്ട വർഷം 1753 ഓഗസ്റ്റ് 15. ഈ കരാറോടെ കേരളത്തിലെ മറ്റ് രാജാക്കന്മാരുമായി ഏർപ്പെട്ടിരുന്ന എല്ലാ കരാറുകളും റദ്ദായി. ഡച്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് ബാറ്റിൽ ഓഫ് ബേദര. ഇത് നടന്നത് 1759. ബേദര എന്ന സ്ഥലം ബംഗാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതോടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആധിപത്യം നേടി. ഇനി ഡച്ചുകാരുടെ പ്രധാനപ്പെട്ട സംഭാവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡച്ചുകാരുടെ ഏറ്റവും മഹത്തായ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം. ഇത് പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം 1678. പ്രസിദ്ധീകരിച്ച സ്ഥലം ഹോളണ്ടിന്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ നിന്ന്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പദത്തിന്റെ അർത്ഥം മലബാറിന്റെ പൂന്തോട്ടം എന്നാണ്. കേരള ആരാമം എന്നറിയപ്പെടുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. കേരളത്തിലെ അല്ലെങ്കിൽ മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഇതിൽ ആദ്യം പറയുന്ന വൃക്ഷം തെങ്ങാണ്. തെങ്ങിനെ കുറിച്ചാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിക്കാൻ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് അഡ്മിറൽ ഹെൻറിക് വാൻ റീഡ്. ഇത് രചിക്കാൻ വാൻ റീഡിനെ സഹായിച്ച മലയാളിയാണ് ഇ.ടി. അച്യുതൻ. കാർമലൈറ്റ് സന്യാസിയായ മാത്യൂസ്, കൂടാതെ വിനായക ഭട്ട്, രംഗഭട്ട്, അപ്പു ഭട്ട് എന്നിവരും ഇതിന്റെ രചനയുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ്. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. എന്നാൽ പൂർണ്ണമായും മലയാളം അച്ചടിക്കപ്പെട്ട ആദ്യ ഗ്രന്ഥം സംക്ഷേപ വേദാർത്ഥമാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തിയത് KS Manilal. ഇനി ഡച്ചുകാരുടെ മറ്റ് സംഭാവനകൾ. വ്യാവസായികമായി ഉപ്പുണ്ടാക്കാനുള്ള വിദ്യ, തുണികളിൽ ചായം മുക്കൽ എന്നിവയൊക്കെ പഠിപ്പിച്ചത് ഡച്ചുകാരാണ്. തീരപ്രദേശങ്ങളിൽ തെങ്ങുകൃഷി ശാസ്ത്രീയമായി ആവിഷ്കരിച്ചു. കൊച്ചിയിലെ പള്ളിപ്പുറത്ത് കുഷ്ഠരോഗ ആശുപത്രി സ്ഥാപിച്ചു. ഇതൊക്കെ ഡച്ചുകാരുടെ സംഭാവനകളാണ്. ഫ്രഞ്ചുകാർ, ബ്രിട്ടീഷുകാർ തുടങ്ങിയ യൂറോപ്യൻ ശക്തികളുടെ വളർച്ചയും മാർത്താണ്ഡവർമ്മയുടെ കീഴിൽ പ്രബല രാജ്യമായുള്ള തിരുവിതാംകൂറിന്റെ വളർച്ചയും നാട്ടുരാജ്യങ്ങളിലെ സൈനിക ശക്തികളുടെ വളർച്ചയും കുളച്ചൽ യുദ്ധ പരാജയവും മാവേലിക്കര സന്ധിയും ഡച്ചുകാരുടെ പൂർണ്ണമായ പതനത്തിന് കാരണമായി. ഇന്ത്യയിൽ രണ്ടാമത് വരികയും എന്നാൽ ഇന്ത്യ വിട്ട് ആദ്യം പോവുകയും ചെയ്ത യൂറോപ്യൻ ശക്തി ഡച്ചുകാരാണ്. നെക്സ്റ്റ് ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷുകാരാണ് ഇംഗ്ലീഷുകാർ, വെള്ളക്കാർ എന്നൊക്കെ അറിയപ്പെടുന്നത്. കേരളത്തിൽ വന്ന ആദ്യ ഇംഗ്ലീഷുകാരൻ മാസ്റ്റർ റാൽഫ് ഫിച്ച്. അക്ബറുടെ സദസ്സ് സന്ദർശിച്ച ആദ്യ ഇംഗ്ലീഷുകാരനാണ് റാൽഫ് ഫിച്ച്, 1583.
മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് Ralph Fitch. English East India Company സ്ഥാപിച്ചത് 1600-ൽ ലണ്ടനിലാണ്. ആദ്യ നാമം ജോൺ കമ്പനി. ഇംഗ്ലീഷുകാരുടെ ആദ്യ വ്യാപാര സംഘം ഇന്ത്യയിൽ വന്നത് 1608-ൽ വില്യം ഹോക്കിൻസിന്റെ നേതൃത്വത്തിലാണ് എത്തിയത്. ഇവർ വന്ന കപ്പലിന്റെ പേര് ഹെക്ടർ. ഗുജറാത്തിലെ സൂററ്റിൽ ആണ് ഇവർ എത്തിയത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ ഫാക്ടറി തുറന്നത് സൂററ്റിൽ. മുഗൾ ചക്രവർത്തി ജഹാംഗീറിന്റെ സദസ്സ് സന്ദർശിച്ച ഇംഗ്ലീഷുകാരനാണ് വില്യം ഹോക്കിൻസ് 1608. പിന്നീട് 1615-ൽ തോമസ് റോയും മുഗൾ ചക്രവർത്തി ജഹാംഗീറിന്റെ സദസ്സ് സന്ദർശിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ വ്യാപാര അനുമതി നൽകിയ മുഗൾ ഭരണാധികാരിയാണ് ജഹാംഗീർ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി ബ്രിട്ടീഷുകാർ കേരളത്തിലെത്തുകയും സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുകയും ചെയ്ത വർഷം 1615. കേരളത്തിൽ വന്ന ആദ്യ ഇംഗ്ലീഷ് കച്ചവടക്കാരൻ ക്യാപ്റ്റൻ കീലിംഗ് 1615. തോമസ് ഇദ്ദേഹത്തോടൊപ്പമാണ് ഇന്ത്യയിലെത്തിയത്. ബ്രിട്ടീഷുകാർ മദ്രാസ് പിടിച്ചെടുത്തത് 1639-ലാണ്. ശേഷം ബ്രിട്ടീഷുകാർ മദ്രാസ് പ്രധാന ശക്തി കേന്ദ്രമാക്കി. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പണിത ആദ്യ കോട്ടയാണ് സെന്റ് ജോർജ് കോട്ട. ഇത് പണിതത് മദ്രാസിലാണ് 1644-ൽ. കോട്ട പണിയാൻ നേതൃത്വം നൽകിയ വ്യക്തി ഫ്രാൻസിസ് ഡേ. ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ ആദ്യ ഫാക്ടറി വിഴിഞ്ഞത്ത് 1644. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കേരളത്തിലെ ആദ്യ കോട്ടയാണ് അഞ്ചുതെങ്ങ് കോട്ട. ഇത് നിർമ്മിച്ചത് 1695. അഞ്ചുതെങ്ങിൽ കോട്ട കെട്ടാൻ അനുമതി നൽകിയ ഭരണാധികാരി ഉമയമ്മ റാണി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തലസ്ഥാനം സൂററ്റിൽ നിന്ന് ബോംബെയിലേക്ക് മാറ്റിയ വർഷം 1687. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കച്ചവടത്തിനുള്ള കാലാവധി നീട്ടി നൽകിയ ബ്രിട്ടീഷ് രാജാവ് ജെയിംസ് ഒന്നാമൻ. നെക്സ്റ്റ് അഞ്ചുതെങ്ങ് കലാപം. ആറ്റിങ്ങൽ റാണി ബ്രിട്ടീഷുകാർക്ക് സൗജന്യങ്ങൾ അനുവദിച്ചതും കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697. നെക്സ്റ്റ് ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ റാണിക്ക് ഉപഹാരവുമായി പോവുകയായിരുന്ന 140 പേരടങ്ങുന്ന ബ്രിട്ടീഷുകാരെ നാട്ടുകാർ കൊലപ്പെടുത്തുന്നു. കൂടാതെ അഞ്ചുതെങ്ങ് കോട്ട ഉപരോധിക്കുകയും ചെയ്യുന്നു. ഇതാണ് ആറ്റിങ്ങൽ കലാപം എന്നറിയപ്പെടുന്നത്. ആറ്റിങ്ങൽ കലാപം നടന്നത് 1721 ഏപ്രിൽ 15. ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത് തലശ്ശേരിയിൽ നിന്നെത്തിയ സൈന്യമായിരുന്നു. മലബാറിലെ ബ്രിട്ടീഷുകാരുടെ കേന്ദ്രവും സൈനിക താവളവുമായിരുന്നു തലശ്ശേരി. നെക്സ്റ്റ് വേണാട് സന്ധി. മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷുകാരും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് വേണാട് സന്ധി. വേണാട് സന്ധി ഒപ്പിട്ട വർഷം 1723. മൈസൂർ യുദ്ധം അഥവാ ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങൾ. മൈസൂർ യുദ്ധങ്ങൾ നയിച്ച മൈസൂർ സുൽത്താൻമാരാണ് ഹൈദരലിയും മകൻ ടിപ്പു സുൽത്താനും. ടിപ്പുവിന്റെ കേരളത്തിലെ ആസ്ഥാനമാണ് ഫറോക്ക്. മൈസൂർ സുൽത്താൻ ഹൈദരലി ആദ്യം കേരളം ആക്രമിച്ച വർഷം 1766. ഒന്നാം മൈസൂർ യുദ്ധം നടന്ന വർഷം 1767 മുതൽ 1769 വരെ.
ഹൈദർ അലി ഈ യുദ്ധത്തിൽ ജയിച്ചു. അതോടുകൂടി ഒപ്പുവെച്ച കരാറാണ് മദ്രാസ് ഉടമ്പടി. രണ്ടാം മൈസൂർ യുദ്ധം നടന്നത് 1780 മുതൽ 1784 വരെ. ഹൈദർ അലി കൊല്ലപ്പെട്ടു. തുടർന്ന് ടിപ്പു സുൽത്താൻ പടനയിച്ചു. രണ്ടാം മൈസൂർ യുദ്ധം അവസാനിപ്പിച്ച കരാറാണ് മംഗലാപുരം സന്ധി. മംഗലാപുരം സന്ധി ഒപ്പിട്ടത് 1784. മൂന്നാം മൈസൂർ യുദ്ധം നടന്നത് 1790 മുതൽ 1792 വരെ. ഈ യുദ്ധത്തിൽ ടിപ്പു പരാജയപ്പെട്ടു. മൂന്നാം മൈസൂർ യുദ്ധം അവസാനിപ്പിച്ച കരാർ ശ്രീരംഗപട്ടണം സന്ധി. ശ്രീരംഗപട്ടണം സന്ധി ഒപ്പിട്ടത് 1792. നാലാം മൈസൂർ യുദ്ധം നടന്നത് 1798 മുതൽ 1799 വരെ. ഈ യുദ്ധത്തിൽ ടിപ്പു കൊല്ലപ്പെടുന്നു. ഇതോടെ മൈസൂർ യുദ്ധങ്ങൾ അവസാനിക്കുന്നു. മൈസൂർ യുദ്ധത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന ഭാഗമാണ് മൂന്നാം മൈസൂർ യുദ്ധം. ടിപ്പുവിന്റെ പരാജയത്തെ തുടർന്ന് നടത്തിയ ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണം സന്ധി. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയായ യുദ്ധമാണ് മൂന്നാം മൈസൂർ യുദ്ധം. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയായ ഉടമ്പടി ശ്രീരംഗപട്ടണം ഉടമ്പടി. ബ്രിട്ടീഷുകാർക്ക് ആധിപത്യം ലഭിച്ച ആദ്യ സ്ഥലമാണ് മലബാർ. 1791 കൊച്ചി രാജാവ് ബ്രിട്ടീഷുകാർക്ക് കൊച്ചിയുടെ മേധാവിത്വം അംഗീകരിച്ചു നൽകുകയും 1792 ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം മലബാർ ലഭിക്കുകയും 1795 തിരുവിതാംകൂറുമായി കരാറിൽ ഒപ്പിട്ട് ബ്രിട്ടീഷുകാർ മേൽക്കോയ്മ നേടി. അതോടെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ കേരളം പൂർണ്ണമായും ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായി. അടുത്തതായി പഠിക്കുന്നത് ഫ്രഞ്ചുകാരെ കുറിച്ചാണ്. ഫ്രഞ്ചുകാർ അഥവാ ഫ്രാൻസുകാർ. ഫ്രാൻസിന്റെ തലസ്ഥാനമാണ് പാരീസ്. ഫ്രഞ്ചുകാർ ഇന്ത്യയിലെത്തിയ വർഷം 1664. അവസാനമായി ഇന്ത്യയിൽ വന്ന യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാർ. പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാരാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത് 1664. ഇതിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് മന്ത്രി Colbert. French East India Company രൂപീകരിക്കുമ്പോൾ ഫ്രാൻസിലെ ഭരണാധികാരി ലൂയി പതിനാലാമൻ. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആദ്യ വ്യാപാര കേന്ദ്രം സൂററ്റിലാണ് തുറന്നത്. വർഷം 1668. ഇന്ത്യയിലെ ആദ്യ French director general Francois Martin. Bijapur സുൽത്താനിൽ നിന്ന് പോണ്ടിച്ചേരി തുറമുഖം സ്വന്തമാക്കിയത് ഫ്രാങ്കോയിസ് മാർട്ടിനാണ്. ഇന്ത്യയിലെ ഫ്രഞ്ച് സ്ഥാപനങ്ങളുടെ സ്ഥാപകൻ അല്ലെങ്കിൽ പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഫ്രാങ്കോയിസ് മാർട്ടിൻ. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനമാണ് പോണ്ടിച്ചേരി. കേരളത്തിലെ ഫ്രഞ്ച് അധിനിവേശ പ്രദേശം മാഹി. കേരളത്തിൻ്റേതല്ലാത്ത കേരളത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് മാഹി അഥവാ മയ്യഴി. ഇത് പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്. മാഹി എന്നത് ഫ്രഞ്ച് നാമമാണ്. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴയാണ്. ഫ്രഞ്ചുകാർ മയ്യഴിയിൽ കോട്ട കെട്ടിയ വർഷം 1724.
ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ ഇന്ത്യയിൽ നടന്ന യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ഫ്രഞ്ചുകാരെ പരാജയപ്പെടുത്തി. കർണാട്ടിക്കിന്റെ തലസ്ഥാനമാണ് ആർക്കോട്ട്. കർണാട്ടിക് യുദ്ധങ്ങൾ എന്നാണ് പേരെങ്കിലും യുദ്ധം കൂടുതലും നടന്ന സ്ഥലം തമിഴ്നാടാണ്. ആകെ 3 കർണാട്ടിക് യുദ്ധങ്ങൾ നടന്നു. ഒന്നാം കർണാട്ടിക് യുദ്ധം നടന്ന വർഷം 1746 മുതൽ 1748 വരെ. ഒന്നാം കർണാട്ടിക് യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായ സന്ധിയാണ് ഐക്സ്ലാ ചാപ്പൽ സന്ധി. ഇതൊപ്പിട്ടത് 1748. ഇതിന്റെ ഫലമായി ബ്രിട്ടീഷുകാർ ഫ്രഞ്ചുകാരിൽ നിന്ന് നേടിയെടുത്ത പ്രദേശമാണ് മദ്രാസ്. രണ്ടാം കർണാട്ടിക് യുദ്ധം നടന്ന വർഷം 1749 മുതൽ 1754 വരെ. രണ്ടാം കർണാട്ടിക് യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായ സന്ധിയാണ് പോണ്ടിച്ചേരി സന്ധി. പോണ്ടിച്ചേരി സന്ധി ഒപ്പിട്ട വർഷം 1754. മൂന്നാം കർണാട്ടിക് യുദ്ധം നടന്ന വർഷം 1756 മുതൽ 1763 വരെ. മൂന്നാം കർണാട്ടിക് യുദ്ധ പരമ്പരയിലെ ഒരു യുദ്ധമാണ് വാണ്ടിവാഷ് യുദ്ധം. വാണ്ടിവാഷ് യുദ്ധം നടന്ന വർഷം 1760. വാണ്ടിവാഷ് എന്ന സ്ഥലം തമിഴ്നാട്ടിലാണ്. യുദ്ധത്തിൽ ഫ്രഞ്ച് സേനയെ നയിച്ചത് ലാലി, ബ്രിട്ടീഷ് സേനയെ നയിച്ചത് ഐർക്യൂട്ട്. മൂന്നാം കർണാട്ടിക് യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായ സന്ധിയാണ് പാരീസ് സന്ധി. 1763 പാരീസ് സന്ധി ഒപ്പുവെച്ചത്. വാണ്ടിവാഷ് യുദ്ധത്തിന് ശേഷമുള്ള പാരീസ് ഉടമ്പടി പ്രകാരം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ഫ്രഞ്ച് കോളനികൾ അവർക്ക് തിരിച്ചു നൽകി. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാന കേന്ദ്രങ്ങൾ പോണ്ടിച്ചേരി, കാരയ്ക്കൽ, മാഹി, യാനം, ചന്ദ്രനഗർ എന്നിവ. 1954 ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടു പോയതോടെയാണ് ഈ സ്ഥലങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ടത്. ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിച്ച വർഷം 1954. ഇത്രയുമാണ് ഫ്രഞ്ചുകാരെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി നമ്മൾ നോക്കുന്നത് ഡെൻമാർക്കുകാരെ കുറിച്ചാണ്. ഡെൻമാർക്കും ഒരു യൂറോപ്യൻ രാജ്യമാണ്. ഡാനിഷ്കാർ എന്നറിയപ്പെടുന്നത് ഡെൻമാർക്കുകാരാണ്. ഡെൻമാർക്കിന്റെ തലസ്ഥാനമാണ് Copenhagen. Danish East India Company സ്ഥാപിച്ചത് 1616 ക്രിസ്ത്യൻ നാലാമന്റെ നേതൃത്വത്തിലാണ്. ഡാനിഷുകാരുടെ ആദ്യ ഫാക്ടറി തുറന്നത് 1620 കോഴിക്കോട്. ഡാനിഷുകാർക്ക് ഫാക്ടറികൾ ഉണ്ടായിരുന്ന സ്ഥലമാണ് കോഴിക്കോടും കുളച്ചലും. ഡാനിഷുകാരുടെ ഇന്ത്യയിലെ അധിവാസ കേന്ദ്രങ്ങളാണ് തരംഗമ്പാടിയും സേറാംപൂരും. അപ്പോൾ കേരളം, യൂറോപ്യന്മാരുടെ വരവ്, സംഭാവന എന്നീ വിഷയത്തിൽ പഠിച്ചിരിക്കേണ്ട എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ആ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് മൊത്തത്തിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. ഇന്ത്യയിൽ ആദ്യം വന്ന യൂറോപ്യരാണ് പോർച്ചുഗീസുകാർ. ഇന്ത്യ വിട്ടുപോയ അവസാന യൂറോപ്യൻ ശക്തിയും പോർച്ചുഗീസുകാരാണ്. 1961. പോർച്ചുഗൽ അധിനിവേശ പ്രദേശമായ ഗോവ, ദാമൻ ദിയു എന്നിവ ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന വർഷം 1961. ഇന്ത്യ ഗോവ പിടിച്ചെടുത്ത സൈനിക നീക്കത്തിന്റെ പേരാണ് ഓപ്പറേഷൻ വിജയ്.
ഇനി ഈസ്റ്റ് ഇന്ത്യ കമ്പനികളും അവയുടെ വർഷങ്ങളും ഒന്ന് നോക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം 1600. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം 1602. ഡാനിഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം 1616. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായത് 1628. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം 1664. ഇനി പഠിച്ച പ്രധാനപ്പെട്ട സന്ധികളും വർഷങ്ങളും നോക്കാം. കണ്ണൂർ സന്ധി 1513 സാമൂതിരിയും പോർച്ചുഗീസുകാരും തമ്മിൽ. പൊന്നാനി സന്ധി 1540 സാമൂതിരിയും പോർച്ചുഗീസുകാരും തമ്മിൽ. ചേറ്റുവ സന്ധി 1604 സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ. വേണാട് സന്ധി 1723 മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷുകാരും തമ്മിൽ. മാവേലിക്കര സന്ധി 1753 മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ. ഒന്നാം കർണാട്ടിക് യുദ്ധം ആക്സ്ല ചാപ്പൽ സന്ധി 1748. രണ്ടാം കർണാട്ടിക് യുദ്ധം പോണ്ടിച്ചേരി സന്ധി 1754. മൂന്നാം കർണാട്ടിക് യുദ്ധം പാരീസ് സന്ധി 1763. ഒന്നാം മൈസൂർ യുദ്ധം മദ്രാസ് ഉടമ്പടി 1769. രണ്ടാം മൈസൂർ യുദ്ധം മംഗലാപുരം സന്ധി 1784. മൂന്നാം മൈസൂർ യുദ്ധം ശ്രീരംഗപട്ടണം സന്ധി 1792. മാനുവൽ കോട്ട പണി കഴിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ് കൊച്ചിയിൽ. ചാലിയംകോട്ട പണി കഴിപ്പിച്ചത് പോർച്ചുഗീസുകാർ കോഴിക്കോട്. കോട്ടപ്പുറം കോട്ട പണി കഴിപ്പിച്ചത് പോർച്ചുഗീസുകാർ തൃശൂർ. സെന്റ് ആഞ്ചലോസ് കോട്ട പണി കഴിപ്പിച്ചത് പോർച്ചുഗീസുകാർ കണ്ണൂർ. ചേറ്റുവ കോട്ട പണി കഴിപ്പിച്ചത് ഡച്ചുകാർ തൃശൂർ. സെന്റ് ജോർജ് കോട്ട പണി കഴിപ്പിച്ചത് ബ്രിട്ടീഷുകാർ മദ്രാസ്. അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ചത് ബ്രിട്ടീഷുകാർ. മട്ടാഞ്ചേരി കൊട്ടാരം പണി കഴിപ്പിച്ചത് പോർച്ചുഗീസുകാരും ബോൾഗാട്ടി പാലസ് പണി കഴിപ്പിച്ചത് ഡച്ചുകാരുമാണ്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിക്കുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.